വീട് പണിയാനും വാഹനം വാങ്ങാനുമൊക്കെ ഒരു സാധാരണക്കാരൻ വായ്പ എടുത്ത് തിരിച്ചടവ് മുടങ്ങിയാൽ എന്തൊക്കെ പൊല്ലാപ്പുകളാവും ബാങ്കുകൾ ഉണ്ടാക്കുക. നോട്ടീസ് അയക്കൽ, ജപ്തി തുടങ്ങി എസ് ബി ഐ അടക്കമുള്ള ബാങ്കുകൾ സാധാരണക്കാരുടെ ചെറുകിട വായ്പ തിരിച്ചുപിടിക്കാൻ കാണിക്കുന്ന അത്യുത്സാഹം പലപ്പോഴും വിവാദങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. സാധാരണക്കാരുടെ കഴുത്തിന് പിടിക്കുമ്പോൾ അതേ പിഴവ് കാണിക്കുന്ന അതിസമ്പന്നരെ ബാങ്കുകൾ കെട്ടിപ്പിടിക്കുകയാണോ? അതേ എന്ന് ഈ കണക്കുകൾ വിളിച്ചു പറയുന്നു. നൂറ് കോടി രൂപയ്ക്ക് മുകളിൽ വായ്പ എടുത്ത് തിരിച്ചടവ് തെറ്റിച്ച അതിസമ്പന്നർക്ക് ഏഴ് വർഷത്തിനിടെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ നൽകിയ ഔദാര്യം തൊണ്ണൂറ്റാറായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയെട്ട് കോടി രൂപയാണ്. ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് കോടി രൂപ വായ്പ നൽകിയ ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് അക്കൗണ്ടുകളിൽ അറുപത്തേഴ് ശതമാനം തുകയാണ് ഹെയർ കട്ട് എന്ന് വിശേഷിപ്പിക്കുന്ന സംവിധാനത്തിലൂടെ എഴുതിത്തള്ളിയത്. നാഷണൽ കമ്പനി ലോ ട്രിബ്യൂണൽ അഥവാ എൻ സി എൽ ടിയുടേതാണ് നടപടി. എസ് ബി ഐ ഓഹരി ഉടമ കൂടിയായ പൂനെയിലെ വിവരാവകാശ പ്രവർത്തകൻ വിവേക് വെലാങ്കർ എന്നയാൾക്ക് ബാങ്ക് നൽകിയതാണ് ഈ വിവരം. അതേസമയം നൂറ് കോടിക്ക് മുകളിൽ വായ്പ എടുത്ത് തിരിച്ചടവിൽ വീഴ്ച വരുത്തിയവരുടെ പേര് വിവരങ്ങൾ ലഭ്യമാക്കണമെന്ന അപേക്ഷ ബാങ്ക് നിരസിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വരെയുള്ള സാമ്പത്തിക വർഷങ്ങളിൽ നൂറ് കോടിക്ക് മുകളിൽ വായ്പ എടുത്ത് തിരിച്ചടവ് വീഴ്ച വരുത്തി എഴുതിത്തള്ളിയവരുടെയും രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വരെ എൻ സി എൽ ടി മുഖേന വായ്പ തീർപ്പാക്കിയവരുടെ വിവരങ്ങളാണ് വിവേക് ചോദിച്ചത്. ഹെയർ കട്ട് എന്ന പ്രക്രിയയിലൂടെ ഓരോ വർഷവും അതിസമ്പന്നർക്ക് പതിനായിരക്കണക്കിന് കോടിയുടെ ഇളവ് അനുവദിക്കുന്ന ബാങ്കുകൾ സാധാരണക്കാരുടെ തലയെടുക്കുന്നത് സൃഷ്ടിക്കുന്ന വിരോധാഭാസം നിരന്തരം ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. ഉത്തരം കിട്ടാത്ത ചോദ്യം ചെയ്യലുകൾ.